Welcome to AJ's World for Entertainment. ഞങ്ങളിത് ഒരു യാത്ര പോവാണ് കേട്ടോ. നോമ്പുകാലൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം ഈസ്റ്ററിനുള്ള നോമ്പ് ആ, ആണ്. അപ്പോൾ ഞങ്ങൾ ഈ നോമ്പുകാലത്ത് മലയാറ്റൂർ കുരിശുമുടിയിലേക്കൊന്ന് പോവാണ്. അപ്പോൾ വീട്ടിൽ അമ്മയും മമ്മിയും ഉണ്ട്. പിള്ളേരെ മൂന്ന് പേരെ അവരുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഇന്ന് മാർച്ച് ഒന്നാം തീയതിയാണ്, മാസാദി വെള്ളിയാണ്. അപ്പോൾ നമ്മൾ ഞാനും ജോമോനും മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സ്കൂട്ടറുമ്മയാണ് പോണത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അയ്യമ്പുഴ പ്ലാന്റേഷൻ റോഡ്, ആ ആ ഒരു റിവർ വ്യൂ, ആ അതിന്റെ ഒരു സൈഡിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴി നല്ല അടിപൊളിയാണ്. കണ്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ അറ്റത്ത് മല കാണുന്നുണ്ടോ. പിന്നെ ഈ പോണ ഒരു ഏരിയയുടെ ഒരു സൈഡിൽ മുഴുവൻ കുഴിയാണ്. കുഴിയിലൊക്കെ ഇങ്ങനെ വീടുകളൊക്കെ നിൽക്കണ കാണാം. അതുപോലെ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ പൊക്കത്താണ് വീടുകളൊക്കെ. ഒരു സൈഡിൽ കുഴിയും ഒരു സൈഡിൽ ഇത്തിരി കയറ്റം പോലെയാണ്. അങ്ങനത്തെ ഒരു ഏരിയയാണിത്. നമ്മൾ നോർമൽ ഹൈവേയിൽ കൂടെ ഒക്കെ പോണേനെക്കാട്ടിലും ഈ ഒരു സമയത്ത് ഞങ്ങൾ മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ഈ ഒരു സമയത്ത് ഈ ഒരു വഴിയാണ് നല്ലത്. അപ്പോൾ അത്രയും അങ്ങോട്ട് വെയിലും ചൂടൊന്നും ഇല്ല, അതൊക്കെ കുറവാണ്. അറ്റത്ത് കണ്ടോ മലയൊക്കെ കാണുന്നത്, നല്ല രസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാല് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ്, കാരണം വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ചായ കുടിക്കാൻ നേരത്തെ ജോമോൻ കാര്യമായിട്ട് മാപ്പൊക്കെ തപ്പുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വഴികൾ കാണുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റ് റോഡ് വഴി പോകാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഫോറസ്റ്റ് റോഡ് ആകുമ്പോൾ ആറ് മണിക്കുള്ളിൽ നമ്മൾ ചെക്ക് പോസ്റ്റ് കടക്കണം. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ കാരണം നമുക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തന്നെ അവിടെ സ്റ്റക്കാവും. പിന്നെ എന്തെങ്കിലും ഇതാക്കിയ പ്രോബ്ലംസ് വരുമോ നമുക്കറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഫോറസ്റ്റ് റോഡ് ഒഴിവാക്കിയിട്ട് നമ്മൾ പ്ലാന്റേഷൻ റോഡ് വഴി പോയത്. പ്ലാന്റേഷൻ റോഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ഈ റബ്ബറും അതും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു യാത്ര, നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഈ വെയിലത്ത് ഈ ഹൈവേ കൂടെയൊക്കെ പോണേക്കാട്ടിലും ഈ സമയത്തുള്ള യാത്ര അടിപൊളിയായിരുന്നു. പക്ഷേ രാത്രി തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വഴി അറിയാതെ പെട്ടുപോയാൽ അത് ബുദ്ധിമുട്ടാവും. ഈ ഒരു പകൽ സമയം ആയതുകൊണ്ട് തന്നെ വേറെ വിഷയമൊന്നുമില്ല. പിന്നെ അങ്ങനെ വല്ലാതെ വണ്ടികളൊന്നുമില്ല കേട്ടോ ഈ വഴിയിൽ. യാത്ര മൊത്തത്തിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും ജോമോനും ഇതൊരു ഏഴ് വർഷം മുമ്പ് പ്ലാൻ ചെയ്ത യാത്രയായിരുന്നു. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് മലയാറ്റൂർ പോകണമെന്ന് വിചാരിച്ചിട്ട് അന്ന് നടന്നില്ല. ജനുവരിയിലായിരുന്നു കല്യാണം. ഒരു മാസം കഴിഞ്ഞപ്പോൾ ജോമോൻ പോയി. പിന്നെ വന്നത് ഡിസംബർ ജനുവരി ആ ഒരു മാസത്തിൽ തന്നെയായിരുന്നു ലീവിന്, രണ്ട് വർഷം കഴിഞ്ഞിട്ട് വന്നത്. പിന്നെ വന്നപ്പോൾ ഏകദേശം ഈ ഒരു മാർച്ച് സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാന്നൊക്കെ അന്ന് വരണ ലീവ് സെറ്റായപ്പോൾ തന്നെ പോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ആ വന്ന സമയത്തായിരുന്നു എന്റെ അപ്പച്ചന് സുഖമില്ലാതായത്. അത് രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ ആ സമയം. അപ്പോൾ അപ്പച്ചന് സുഖമില്ലാതെയായി. അപ്പോൾ പിന്നെ കുറേ നാളങ്ങനെ നമുക്ക് പോകാൻ പറ്റാതൊക്കെയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ലോക്ക്ഡൗൺ ആയി. അപ്പോൾ പിന്നെ ആ പോക്കും അവിടെ നടന്നില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിഞ്ഞൊന്ന് മലയാറ്റൂർക്ക് ഒരുമിച്ച് പോകണമെന്ന് വിചാരിച്ചത് പോണത്. അപ്പോൾ കുറേ ദൂരമൊക്കെ ഇങ്ങനെ കാട് പോലെ തന്നെയായിരുന്നു കേട്ടോ. ഫോറസ്റ്റ് റോഡല്ലാന്നേ ഉള്ളൂ, കാട് പോലെ തന്നെയായിരുന്നു. പിന്നെ ഈ കാണുന്ന ലേക്ക് ഉണ്ടല്ലോ, ഇത് ചിലവർക്കെങ്കിലും പരിചയം ഉണ്ടാവും. നമ്മൾ അങ്കമാലിയിലെ മലയാറ്റൂർ ഉള്ള മറ്റേ സ്റ്റാർ ലേക്ക്, മറ്റേ സ്റ്റാർ ഫെസ്റ്റിവൽ നടക്കുന്ന ലേക്കാണിത്. ഇത് ഞാൻ ഫോട്ടോസൊക്കെ കാണുമ്പോൾ കുറച്ചൊരു ഏരിയ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഏരിയ ഉണ്ട് ഈ സംഭവം. ഇവിടെയാണ് ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ ഈ സ്റ്റാറൊക്കെ ഇട്ടിട്ട് സ്റ്റാർ ഫെസ്റ്റിവൽ നടത്തണത്.
ഇതിൻ്റെ ഈ സൈഡിലായിട്ടാണ്. അപ്പം ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ കോടനാട് ആന വളർത്തൽ കേന്ദ്രമൊക്കെ. പക്ഷെ നമുക്ക് അവിടെ ഒന്നും പോകാനുള്ള നേരമില്ല. നമ്മൾ നേരത്തെയൊക്കെ പ്ലാൻ ചെയ്ത് പോണതൊക്കെ ആണെങ്കിൽ എല്ലാം കൂടി കണ്ട് വേണമെങ്കിൽ തിരിച്ചു വരാം. അതുപോലെ ചിലരുണ്ട്, പണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് അതിരപ്പള്ളി പോയിട്ട് അത് കഴിഞ്ഞ് ഈവനിങ് മലയാറ്റൂർ കയറാം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് പോയാൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് മറ്റേ സ്റ്റാർ ഫെസ്റ്റിവൽ നടക്കുന്ന ലേക്ക്. നമ്മൾ മലയാറ്റൂർ മലയുടെ മുകളിൽ കയറിയാലും നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലേക്കിൻ്റെ വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. കാരണം അത്ര വലിയ ലേക്കാണ്. അപ്പം ആ കാണുന്നത് കണ്ടോ, അറ്റത്ത് മലകൾ കണ്ടത് ഏത് സൈഡിലെ മലയാറ്റൂർ മല എന്ന് എനിക്ക് കൃത്യമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ മനസ്സിലാവണില്ല. അപ്പോൾ നമ്മളതിൻ്റെ അടിവാരത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ദൂരം ലേക്കുണ്ട്. ഇപ്പം എത്ര ദൂരമായി അതിൻ്റെ അടിവാരത്ത് എത്താറായിട്ടുണ്ട് നമ്മൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിങ്ങനെ കണ്ടു പോകാൻ ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ ആയി തുടങ്ങി, നേരത്തെ പോലെയൊന്നുമല്ല. സൈഡിൽ കുഞ്ഞു കുഞ്ഞു കടകൾ കാണാം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ലേക്കിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം അവിടെ ബോട്ടൊക്കെ കിടക്കണത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടിവാരത്തേക്കുള്ള ആ റോട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി മറ്റേ മെഴുകുതിരികളൊക്കെ വിൽക്കാനായിട്ട് ചില ചേച്ചിമാർ നിൽക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇപ്പോൾ സീസൺ ആയി തുടങ്ങണല്ലേ ഉള്ളൂ. അതായത് നമ്മുടെ ഈസ്റ്റർ അടുക്കണോടുകൂടി നിറച്ച് കടകളൊക്കെ ആവും ഇവിടെ. അപ്പോഴാണല്ലോ ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ അടിവാരത്തെത്തി പിന്നെ ഡയറക്റ്റ് മല കയറുകയാണ് ചെയ്തത്. അപ്പോൾ അതേ മല കയറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കയറിയപ്പോൾ തന്നെ ഞാൻ എനിക്ക് പറ്റണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര കിതപ്പാണ്. എനിക്ക് അതിനെക്കാട്ടിലും കൂടുതൽ കാല് ഭയങ്കര വേദന. ഇതിപ്പോൾ ഇനി കുറച്ച് നിരപ്പായ സ്ഥലം, ഒന്നാം സ്ഥലം വരെ പോയിട്ടുള്ളവർക്കറിയാം അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ പിന്നെ കയറണതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം അങ്ങനെ വല്ലാതെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ കല്ലുകളെ ചുംബിക്കേണ്ട ഒരവസ്ഥ വരും ചിലപ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറി ഞങ്ങളൊരു ഉപ്പിട്ട നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ മാർത്തോമ മണ്ഡപത്തിൽ പോയി നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം മുകളിലെത്തി. അഞ്ച് മണിക്ക് ഞങ്ങൾ കയറാൻ തുടങ്ങിയതാണ്. ആറ് മണിക്ക് ഞങ്ങൾ മുകളിലെത്തി. ഞങ്ങളപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് പള്ളിയും പിന്നെ ഒരു കുരിശുമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇതാണ് ആന കുത്തിയ പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ആന കുത്തിയ പള്ളി. അവിടെയാണ് കാട്ടാനകൾ പണ്ട് വന്നപ്പോൾ ഒരടി താഴ്ചയിൽ അവരുടെ കൊമ്പിറങ്ങിപ്പോയി എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ആ പള്ളിയുടെ ഭാഗമാണ് അത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മൾ പിന്നെ ദാ ഇവിടെ താഴെ ഒരു കിണറുണ്ട്. അത് പണ്ട് തോമസ് ശ്ലീഹ ധ്യാനിച്ചിരുന്ന സമയത്ത് വെള്ളം കുടിച്ചിരുന്ന ആ കിണറിൽ നിന്നാണെന്നാണ് പറയണേ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ അവർ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ അപകടം എന്നൊക്കെ. കാരണം എങ്ങാനും കാര്യം സ്റ്റേ എന്താ പറയുക, സ്റ്റെപ്പിൻ്റെ സൈഡിൽ ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും പറ്റിയ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ റിസ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിറങ്ങാം. ഇത് കണ്ടോ, ഒരു മരം ഒരൊറ്റ ഇലയില്ല, പക്ഷെ നിറയെ പൂവുണ്ട്. അങ്ങനെ ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ഞങ്ങൾ പൊതുവേ രാത്രിയാകുമ്പോഴാണ് കയറാറ്. അപ്പോൾ അപ്പോൾ ഈ ഒരു വ്യൂ അല്ല, വെളിച്ചവും പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയാൽ ഭയങ്കര ഇരുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു വെളിച്ചത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു ഈവനിങ് ആ സൺസെറ്റിൻ്റെ ടൈമിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു സമയത്ത് പോണത് ഇതാദ്യമായിട്ടാണ്. ഒരുപാട് വർഷങ്ങളായി ഇപ്പോൾ മലയാറ്റൂർ പോയിട്ട്. ഇതിപ്പോൾ ആ പള്ളിയാണ് ആനകുത്തിയ പള്ളി എന്ന് പറയുന്ന ആ പള്ളിയുടെ ഉൾവശമാണ്. അവിടെ ആറരയ്ക്ക് കുർബാനയുണ്ട്. അപ്പോൾ കുർബാനയ്ക്ക് മുൻപ് അവിടെ കൊന്ത നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് കുറച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി. പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇതാ കുരിശ്, കുരിശ് അവിടെ ഒരു മണ്ഡപം പോലെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടാണ് അവിടെ ഈ കുരിശ് കാണിച്ചിരിക്കണേ.
അപ്പോൾ ഈ കുരിശിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അവിടെ കാണാനുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് തോമാസ് ലിഹ വന്ന സമയത്ത് തോമാസ് ലിഹയുടെ പാദമുദ്ര പതിഞ്ഞിട്ടുണ്ട് ഈ പാറയിൽ എന്നാണ് പറയണേ. അപ്പോൾ ആ സ്ഥലം അവിടെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ കാണാനുള്ളത് ആ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ജോമോൻ എന്നെക്കാളും മുമ്പ് വേഗം അങ്ങോട്ട് നടന്നിരുന്നു. അപ്പോൾ ഇതാണ് തോമാസ് ലിഹയുടെ പാദമുദ്ര പതിഞ്ഞ സ്ഥലം എന്ന് പറയണത്. ഇതാ കണ്ടോ, അവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കണതാണ് കാലിൻ്റെ പാടെന്നാണ് പറയണത്. നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോയെന്ന് എനിക്കറിയില്ല, അത്ര ക്ലിയർ ആയിട്ട് അങ്ങനെ കാണണമൊന്നുമില്ല ശരിക്കും. അപ്പോൾ വീഡിയോയിലാകുമ്പോൾ അതിനുള്ള ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാനിത് കണ്ടിട്ട് ജോമോൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കുമ്പോൾ ജോമോൻ കാര്യമായിട്ടൊരു നോട്ടീസ് വായിച്ചുകൊണ്ടിരിക്കുക. അത് നോമ്പ് കാലത്തെ അവിടുത്തെ കാര്യപരിപാടികൾ ഒക്കെ കാണിച്ചിട്ടുള്ള അവിടുത്തെ സമയ കുർബാനയുടെയൊക്കെ സമയക്രമം കാണിച്ചിട്ടുള്ള നോട്ടീസായിരുന്നു. കണ്ടോ, നമ്മുടെ ഈ സ്റ്റാർ ഫെസ്റ്റിവൽ നടക്കുന്ന ലേക്കാണ് ആ കാണുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. വ്യൂ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി കാറ്റാണ്. പിന്നെ നമ്മൾ പോയ ദിവസം ഉണ്ടല്ലോ, പോയ ദിവസം എന്ന് പറയണത് നല്ല അടിപൊളി ദിവസമായിരുന്നു. മാർച്ച് ഒന്നാം തീയതി മാസാതി വെള്ളിയാണ്. അത് മാത്രമല്ല ആ നോട്ടീസിൽ ഞങ്ങൾ കണ്ടതാണ്, കണ്ടോ ഇലകളാണ് കണ്ടോ, ഭയങ്കര കാറ്റാണ്. നല്ല സുഖം നമ്മൾ കയറി ഇറങ്ങി കയറിയിട്ട് ഇവിടെ കുറച്ച് നേരം ഇരിക്കുകയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ നോട്ടീസിൽ ഞങ്ങൾ കണ്ടതാണ് മാർച്ച് ഒന്ന് തുടങ്ങി മെയ് പത്ത് വരെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് കയറാം. അതായത് രാത്രിയൊക്കെ ലൈറ്റ് ഉണ്ടാവും നമുക്ക് കയറി ഇറങ്ങുമ്പോൾ. ഞങ്ങൾ ഇതിന് ഒരു ദിവസം മുൻപാണ് വന്നതെന്നുണ്ടെങ്കിൽ ആറ് മണിക്ക് അവിടെ ക്ലോസ് ചെയ്യും. പിന്നെ എങ്ങാനും നമുക്ക് കയറാൻ പറ്റിയാൽ തന്നെ ഇറങ്ങുമ്പോൾ നമ്മൾ ടോർച്ച് ലൈറ്റ്, ഫോണിൻ്റെ ടോർച്ച് അടിച്ച് ആ ഒരു വെട്ടത്തിൽ ഇറങ്ങേണ്ടി വന്നേനെ. ഇതിപ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ ഉണ്ടാവും നമ്മൾ ഇറങ്ങുന്ന സമയത്ത്. നമ്മൾ ആറരയ്ക്ക് തിരിച്ചിറങ്ങണം എന്ന് പറഞ്ഞിട്ട് ആറേ മുക്കാലായിട്ടാണ് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ. കാരണം അവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. കയറിനെക്കാട്ടിലും കമ്പാരിറ്റീവ്ലി എളുപ്പമാണ് ഇറങ്ങാനായിട്ട്. വേറെ ഒന്നുമില്ല, കാല് സ്കിഡായിട്ട് നമ്മൾ വീടില്ല എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. ഞങ്ങൾ കയറുമ്പോൾ തീരെ ആൾക്കാരുണ്ടായിരുന്നില്ല, പകൽ വെളിച്ചത്തിലായിരുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോൾ നോക്കി അവിടെ നിറയെ വണ്ടിയായി, പിന്നെ ആൾക്കാർ നിറയെ ആൾക്കാരുമായി. അപ്പോൾ ഞങ്ങൾ താഴത്തിറങ്ങി അവിടെ ഒരു തോമസ് ലിയാൻ്റെ രൂപയ്ക്കായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പോകുമ്പോൾ അവിടെ പോയിട്ടാണ് മല കയറി തുടങ്ങാറ്. ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടാണ് അവിടെ പോയത്. അത് കഴിഞ്ഞ് നമ്മൾ അടിപ്പള്ളിയുണ്ട്, മലയാറ്റൂർ പള്ളി, മലയാറ്റൂർ പള്ളിയിലേക്ക് പോയി. പള്ളിയിലും കൂടി ജസ്റ്റ് കയറിയിട്ടാണ് നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോണ എല്ലാവരും വരിക. അപ്പോൾ അടിപ്പള്ളിയിൽ പുതിയ പള്ളിയിലവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അത് കാരണം കൊണ്ട് പുതിയ പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ വുഡ് പാനലിങ് ചെയ്തു. അതുപോലെ ഉള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പുതിയ പള്ളിയിൽ കയറാൻ പറ്റില്ല. അവിടെ തൊട്ടടുത്ത് തന്നെ പഴയ പള്ളിയുണ്ട്. അവിടെ ഇതുപോലെ കുർബാന എന്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ആ പഴയ പള്ളിയിലേക്ക് ഒന്ന് പോവാണ്. കണ്ടോ ബാക്കിൽ കണ്ടോ അവിടെയൊക്കെ പണി നടക്കുക. പുതിയ പള്ളിയുടെ ഉള്ളിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് പണി നടക്കുകയാണ്. അപ്പോൾ ഇതാണ് പഴയ പള്ളി എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു നിത്യാരാധനാ ചാപ്പലാണ്. അപ്പം ഇവിടെ കയറി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പഴയ പള്ളിയിൽ പുതിയ പള്ളിയിൽ പണി നടക്കണത് കൊണ്ട് ഇവിടെയാണ് കുർബാനയൊക്കെ. അപ്പോൾ ഇത് പണ്ടത്തെ മോഡൽ പള്ളിയാട്ടോ. നമ്മൾ പണ്ടത്തെ ചില പള്ളികൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, കണ്ടിട്ടുള്ളവർക്കറിയാം. പുതിയ പള്ളികളിലൊന്നും ഈ ഒരു മോഡൽ അൾത്താരയും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഇത് പണ്ടത്തെ പള്ളിയാണ്, ചെറിയ പള്ളിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇപ്പോൾ ഈ കുർബാനയ്ക്ക്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് നേർച്ചയ്ക്ക് എടുത്ത് ഞങ്ങളിതാ തൊട്ടടുത്താണ് പെരിയാറ്. പെരിയാറ് ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇരുട്ടായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ അവിടെ നിന്നൊരു പാലൊക്കെ ഉണ്ട്. ആ പാലത്തിൻ്റെ വ്യൂ ഒക്കെ കാണാൻ രസമുണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ നിന്നൊന്നും കാണാനും ഇല്ല, കാണിക്കാനും ഇല്ല. കാരണം ഇരുട്ടാണല്ലോ. അപ്പം ഞങ്ങൾ കയറി കാലൊക്കെ കഴുകി ജസ്റ്റ് കുറച്ച് പൊടിയൊക്കെ കളഞ്ഞ് ഇതാ കാലൊക്കെ കഴുകി വൃത്തിയാക്കി വന്ന് ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങളുടെ കണ്ണിൽ അവിടുത്തെ സ്റ്റാൾ പെട്ടത്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി കൊന്തയും ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജോമോൻ അവിടെ നിന്നൊരു തോമസ് ലിഹയുടെ രൂപം വാങ്ങണം എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് തോമസ് ലിഹയുടെ രൂപം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ രൂപക്കൂടിൻ്റെ അവിടെ വെക്കാം എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് തോമസ് ലിഹയുടെ രൂപം വാങ്ങിച്ചു. ഞാനൊരു കൊന്ത വാങ്ങിച്ചു. കൊന്ത കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ കളറ് പോവോ പെയിൻറ്റ് പോവോന്നൊന്നും എനിക്കറിയില്ല. ഈ കൊന്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുകൊണ്ട് വേറൊരു ആവശ്യമുണ്ട്, അതെന്താന്നുള്ളത് ഞാൻ ആവശ്യം നടക്കുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഒരാവശ്യം മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ ഈ കൊന്ത വാങ്ങിയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇപ്പോൾ ഒരു എട്ട് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എട്ട് മണി എട്ടേകാല ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റൈസ് ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചപ്പോൾ റൈസ് കഴിഞ്ഞു. പിന്നെ ചപ്പാത്തിയും പൊറോട്ടയും ചില്ലി ഗോപിയും വാങ്ങിച്ചിട്ട്, നോമ്പാണല്ലോ, അപ്പോൾ ചില്ലി ഗോപിയും വാങ്ങിച്ചിട്ട് ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞത് നമ്മൾ പത്ത് മണിക്ക് മുമ്പായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ നേരത്തെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയൊരു യാത്രയായിരുന്നു. ഏഴ് കൊല്ലത്തൊരു ആഗ്രഹമായിരുന്നു ഒരുമിച്ച് മലയാറ്റൂർ പോകണമെന്ന്. അപ്പോൾ അതെന്തായാലും നടന്നു. അപ്പോൾ ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോയി തിരിച്ചു വന്നു. അങ്ങനെ നമ്മുടെ മലയാറ്റൂർ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. സമയം ഇപ്പോൾ പത്ത് മണി ആവണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും നേരത്തെ നമുക്ക് എത്താൻ പറ്റി. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ട്രിപ്പ് എന്ന് വെച്ചാൽ ട്രിപ്പല്ല ശരിക്കും. അപ്പോൾ ഒരു നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഒരു ത്യാഗമായിട്ട് പോണതാണ്. അപ്പം ഇത് ഒരുപാട് മുന്നേ പ്ലാൻ ചെയ്തതൊന്നുമല്ല, ഒരു രണ്ട് ദിവസത്തിന് ഇടയിൽ ഉണ്ടായിട്ടുള്ള പ്ലാനിങ് ആയിട്ട് ആയിരുന്നു ഇത് മുഴുവനും. നമ്മൾ സൺഡേ പോകാനാണ് വിചാരിച്ചിരുന്നത്, അത് മാസാതി വെള്ളിയായി. അങ്ങനെ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊന്ന് പോകാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ പറയില്ലേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം എന്ന് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, അവിടെ ഇരിക്കുന്ന ആൾക്കാരും കൂടി വിചാരിക്കണം നമ്മൾ അങ്ങോട്ട് എത്തണമെന്ന്. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആവണം. ജോമോൻ താഴെ ആദ്യക്കുട്ടനെ ഉറക്കാണ്. പാല് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ജോമോൻ താഴെ ആദ്യക്കുട്ടനെ ഉറക്കണുണ്ട്. ജോക്കുട്ടനും അനുമോളും എൻ്റെ അമ്മ അമ്മയുടെ അടുത്തുണ്ട്. പിന്നെ ഞാൻ ഫ്രഷ് ആയി താഴെ താഴെ ചെന്നിട്ട് വേണം ജോമോൻ ഇങ്ങോട്ട് കയറി വരാൻ. എന്നിട്ട് വേണം ആനിമോളെയും ജോക്കുട്ടനെയും കിടത്തി ഉറക്കാൻ. ആദ്യക്കുട്ടൻ താഴെ അമ്മയുടെ അടുത്ത് കിടന്നോളും. കാരണം എന്താ വെച്ചാൽ നാളെ ജോക്കുട്ടൻ്റെ ആനിമോളുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകാനൊക്കെ എഴുന്നേൽക്കുമ്പോൾ ആദ്യക്കുട്ടൻ എഴുന്നേറ്റ് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ അവിടെ താഴെ കിടക്കും. ഇപ്പോൾ അമ്മയുടെ അടുത്ത് രണ്ടാളുണ്ട്. അതുപോലെ ജോമോൻ ആദ്യക്കുട്ടനെ ഉറക്കാണ്. ഞാൻ ചെന്നിട്ട് വേണം ജോമോനൊന്ന് ഫ്രഷ് ആവാനൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വളരെ സന്തോഷമുള്ളൊരു യാത്രയായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye.